നമസ്കാരം. വോട്ടർ പട്ടികയിലെ പേര് എങ്ങനെ പരിശോധിക്കാം എന്നതാണ് ഇന്നത്തെ വീഡിയോ. അതിനുവേണ്ടി ഫോണിൽ ഗൂഗിൾ ഓപ്പൺ ചെയ്യുക. സെർച്ച് ബാറിൽ ടൈപ്പ് ചെയ്ത് കൊടുക്കാം E C I dot G O V dot I N. അതിനുശേഷം സെർച്ച് ബട്ടണിൽ ക്ലിക്ക് ചെയ്യുക. അപ്പോൾ ഇലക്ഷൻ കമ്മീഷന്റെ വെബ്സൈറ്റിൽ എത്തുന്നതാണ്. അവിടെ കാണാം മെനു എന്ന് കാണാം. അതിന്റെ തൊട്ടടുത്തായി ഒരു മൂന്ന് ലൈൻ കാണും. അതിൽ ക്ലിക്ക് ചെയ്യുക. കാണാം സെർച്ച് ഇലക്ട്രോൾ റോൾ എന്ന് കാണാം. അതിൽ ക്ലിക്ക് ചെയ്യുക. തുടർന്ന് വരുന്ന പേജിലെ രണ്ടാമത്തെ ഓപ്ഷനായ സെർച്ച് എപ്പിക് എന്നതിൽ ക്ലിക്ക് ചെയ്യുക. ഇനി താഴോട്ട് സ്ക്രീനിനെ സ്ക്രോൾ ചെയ്യുക. ഇനി നിങ്ങളുടെ ഐഡൻറ്റി കാർഡ് നമ്പർ അടിച്ചു കൊടുക്കുക എപ്പിക് നമ്പർ എന്ന സ്ഥലത്ത്. അതിനുശേഷം താഴെ സ്റ്റേറ്റ് സെലക്ട് ചെയ്യുക. ഇവിടെ ഡ്രോപ്പ് ഡൗൺ ബോക്സിൽ നിന്നാണ് സെലക്ട് ചെയ്യേണ്ടത്. ക്യാപ്ച ടൈപ്പ് ചെയ്ത് തുടർന്ന് താഴെ കാണുന്ന സെർച്ച് എന്ന ബട്ടണിൽ ക്ലിക്ക് ചെയ്യുക. നിങ്ങളുടെ പേര് വോട്ടർ പട്ടികയിൽ ഉണ്ടെങ്കിൽ താഴെ നിങ്ങളുടെ പേര്, ബൂത്ത്, വയസ്സ്, റിലേഷൻ നെയിം, വീട്ടുപേര് എന്നിവ കാണിക്കും. വോട്ടർ പട്ടികയിൽ ഇല്ല എങ്കിൽ നോ ഡാറ്റ എന്നുമായിരിക്കും കാണിക്കുക. ഇനി വോട്ടർ പട്ടികയിൽ നിങ്ങളുടെ പേര് ഇല്ല എങ്കിൽ ഇലക്ഷൻ കമ്മീഷന്റെ മൊബൈൽ ആപ്പായ വോട്ടേഴ്സ് ഹെൽപ്പ് എന്ന ആപ്പോ അല്ലെങ്കിൽ ഇലക്ഷൻ കമ്മീഷന്റെ വെബ്സൈറ്റോ അക്ഷയ വഴിയോ നിങ്ങൾക്ക് വോട്ടർ പട്ടികയിൽ പേര് ചേർക്കാവുന്നതാണ്.